Kanthapuram ഉസ്താദിനെ നിസ്സാരപ്പെടുത്തി തന്നെ പരിഹസിക്കുകയാണ്. വിഷയം മാറ്റിയാണ്, മറുപടി ഇല്ലാത്തതുകൊണ്ട് maulavi വിഷയം മാറ്റിയാ ചെയ്തത്. അതെങ്ങനെന്നറിയോ? അതും ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഒരു പ്രസംഗത്തിൽ maulavi എന്ത് ചെയ്തു? ജോർജ് ബുഷിന്റെ കൂടെ ഉസ്താദിനെ കൂട്ടി പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഏതായാലും GEORGE BUSH, കോഫി അന്നാൻ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ അത് കാന്തപുരം തന്നെയാണ് ഉള്ളത്, നിങ്ങളെ കൊണ്ടും പറയിച്ചല്ലോ അള്ളാഹ് എന്ന് പറഞ്ഞു. അതായത് ലോകരാഷ്ട്രത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്ര നേതാക്കളാണ് ജോർജ് ബുഷും കോഫി അന്നാനൊക്കെ. ലോകരാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്ന പണ്ഡിതനാണ് കാന്തപുരം ഉസ്താദ്. ലോകരാഷ്ട്രത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്ര നേതാക്കളാണ് ജോർജ് ബുഷും കോഫി അന്നാനൊക്കെ. ലോകരാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്ന പണ്ഡിതനാണ് കാന്തപുരം ഉസ്താദ്. ഈ ഈ നിലക്കാണ് ഞാനത് സംസാരിച്ച് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇപ്പൊ നിങ്ങൾ തക്ബീർ ചൊല്ലിയതുപോലെ അന്നും വിവരവും ബുദ്ധിയുള്ള സദസ്യർ തക്ബീർ ചൊല്ലി. എന്നാൽ അത് മുമ്പേ ഉണ്ടങ്ങനെ നുമ്രൂദ് എന്ന് പറയുമ്പോ നമ്മൾ പറഞ്ഞ ആര്യാ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ. നുമ്രൂദ് അപ്പുറം നിൽക്കുമ്പോൾ കൂട്ടി പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ. ഫിർഔൻ അപ്പുറം നിൽക്കുമ്പോൾ കൂട്ടി പറയുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ. അങ്ങനെ മുമ്പേ ഉള്ളതാണത്. എന്നാൽ എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത് ജോർജ് ബുഷിനോടും കോഫി അന്നാനോടും കൂട്ടിപ്പറയാൻ നിങ്ങളെ നാവുമ്പോൾ അള്ള കൊണ്ടുവന്നത് കാന്തപുരത്തേതാണ്. അതിന് മൂപ്പരത് അട്ടിമറിച്ച് നടത്തിയിട്ട് പറയാണ്, കാന്തപുരത്തോട് കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ജോർജ് ബുഷാണെന്ന് ആ Perod പറഞ്ഞത്. ഇങ്ങനെ ജോർജ് ബുഷിനോട് കൂട്ടിപ്പറയാൻ ഒരു പണ്ഡിതനുള്ളത് കാന്തപുരം എന്നാ ഞാൻ പറഞ്ഞത്. മൂപ്പരത് ഇവിടുന്ന് എന്റെ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് മുന്നിലിരിക്കുന്ന മുജാഹിദീങ്ങളെ മുഴുവനും വിഡ്ഢികളാക്കിയിട്ട് അയാൾ ഉടനെ പറയാണ്, എന്ത് Perod പറഞ്ഞത് കാന്തപുരത്തോട് കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരേ ഒരു പണ്ഡിതൻ ജോർജ് ബുഷാണ്. നേരെ തല തിരിച്ച് അതൊന്ന് കേട്ടോളി നിങ്ങൾ. അയാളെ പരിഹാസവും ആ പറഞ്ഞതൊക്കെ ഒന്ന് ശരിക്കും കേട്ടോ. ആദ്യം അയാൾ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് കേട്ടോളൂ.
അപ്പൊ സഹോദരന്മാരെ, ഈ പറഞ്ഞത് ശ്രദ്ധിച്ചേ, പൂച്ചക്ക് GEORGE BUSH, GEORGE BUSH പ്രയോഗം മൂപ്പർക്ക് വലിയ താല്പര്യമാണ്. ഏത് കാലത്തും എപ്പോഴും ഉദാഹരണത്തിന് ഉപമക്കൊക്കെ മൂപ്പർക്ക് ഏതിനെ കിട്ടുക? ജോർജ് ബുഷിനെ കിട്ടുക. അതെന്താ കാരണം എന്ന് മൂപ്പരെന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ ജോർജ് ബുഷിനെ മുമ്പും പറഞ്ഞിട്ടുണ്ട്. എന്താ ജോർജ് ബുഷിനെ പറ്റി മുമ്പ് പറഞ്ഞത്? ശ്രദ്ധിച്ചോളൂ.
പറയുമ്പോ കൂട്ടി പറയാൻ നിങ്ങളെ നാവിലും അള്ള കൊണ്ടുവന്നത് കോഫി അന്നാനെയും ജോർജ് ബുഷിനെയാണ്. കാരണം അങ്ങനെ കൂട്ടി പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ.
കാന്തപുരത്തോട് കൂട്ടി പറയാൻ പറ്റുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ജോർജ് ബുഷേ ഉള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്. ജനങ്ങൾ തെറ്റുപയോഗിച്ചു
കേട്ടോ. ജനങ്ങൾ തക്ബീർ വിളിച്ചു. ഞാൻ അങ്ങനെയാ പറഞ്ഞത്. ജനങ്ങൾ ഹുസൈൻ സലഫിനെ പോലല്ല, അവർക്ക് അഖലുണ്ട്, സമഉണ്ട്, ബസറുണ്ട്.
മനസ്സിലായില്ലേ? ആ അപ്പൊ അക്കലും സംഹവും ബസറും ഉള്ള ജനങ്ങളാ തക്ബീർ വിളിച്ചത്. ഞാൻ പറഞ്ഞത് എന്താണ്? ജോർജ് ബുഷിനോട് കൂട്ടിപ്പറയാൻ പറ്റുന്ന പണ്ഡിതൻ Kanthapuram. അയാൾ എന്ത് ചെയ്തു? അത് അട്ടിമറിച്ചിട്ട് അട്ടിമറിച്ചിട്ട് അയാൾ എന്ത് ചെയ്തു? കാന്തപുരത്തോട് കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതനുണ്ടെങ്കിൽ GEORGE BUSH ഇതാക്കി. ഇയാളെ തട്ടിപ്പ് നോക്ക് നിങ്ങൾ. അതൊന്ന് ശരിക്ക് രണ്ടും ആവർത്തിച്ച് വെച്ചിട്ട് ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. ഒന്ന് വെച്ചുകൊടുത്താ മോനെ അട്ടിമറി. അങ്ങനെ കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ.
കാന്തപുരത്തോട് കൂട്ടി പറയാൻ പറ്റുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ജോർജ് ബുഷേ ഉള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്. ജനങ്ങൾ തക്ബീർ വിളിച്ചു.
അങ്ങനെ കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ.
കാന്തപുരത്തോട് കൂട്ടി പറയാൻ പറ്റുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ജോർജ് ബുഷേ ഉള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്.
അങ്ങനെ കൂട്ടിപ്പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ.
കാന്തപുരത്തോട് കൂട്ടി പറയാൻ പറ്റുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ജോർജ് ബുഷേ ഉള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്.
എങ്ങനെയുണ്ട് കളവ് പറയൽ മത്സരത്തിൽ ഇയാൾക്കല്ലായിരുന്നോ റക്സോണ സോപ്പ് കൊടുക്കേണ്ടത്?